അപ്പോൾ നമുക്ക് സാനിയോ മനോമിയിലേക്ക് പോകാം. സാനിയോയുടെ സ്ഥാനാർത്ഥി എവിടെയെന്ന് പ്രേക്ഷകർ ചോദിക്കുന്നു. എവിടെ എത്തി നിങ്ങൾ?
Sujaya, ഞങ്ങളിപ്പോൾ ഒലവക്കോട് ഒരു സ്ഥലത്താണുള്ളത്. അതായത് സ്ഥാനാർത്ഥിയെ ഫ്രെയിമിൽ പോലും കാണാനാകാത്ത വിധത്തിൽ തിരക്കാണ്. ഞങ്ങൾ നടക്കുകയാണ്. സ്ഥാനാർത്ഥി ഒരു ബൈക്കിൽ ബൂത്തിലേക്ക് കയറിപ്പോയി. അതിന് പുറകെയുള്ള ഓട്ടമാണ്. സ്ഥാനാർത്ഥിയെ കണ്ടു കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം.
ബൈക്കിന് പുറകെ ഓടുക എത്താൻ കുറച്ച് പാടാണല്ലോ സാനിയോ.
ഇത്രയും നേരം ഞങ്ങൾ സ്ഥാനാർത്ഥിയുടെ പുറകെ തന്നെ വണ്ടിയിൽ ഇങ്ങനെ ഓടും.
തൽക്കാലം സാനിയോ എന്ന ഫ്രെയിമിൽ കാണിക്കൂ. സാനിയോയെങ്കിലും ഞങ്ങളൊന്ന് കാണട്ടെ.
ഇപ്പൊ ഞാൻ വീണേനെ.
ഓടുന്ന സാനിയോ ഒന്ന് കാണണം.
എന്നെ ഫ്രെയിമിൽ കാണിക്കണമെങ്കിൽ
ആ
ആ, കണ്ടു കണ്ടു. സാനിയോയെ കാണാതെ ഞങ്ങൾ വിഷമിച്ചിരിക്കുകയായിരുന്നു.
സ്ഥാനാർത്ഥി ഇപ്പൊ ഇറങ്ങുമെന്ന് പ്രതീക്ഷിക്കാം.
സാനിയോയ്ക്കൊപ്പം സെൽവന്റെ ചിഹ്നവും വരുന്നുണ്ട്. കോൺഗ്രസിന്റെ ഒരു
സരിൻ വരുന്ന സമയത്ത് ഞാൻ കണക്ട് ചെയ്യാമെന്ന് കരുതുന്നു.
ഓക്കെ.
ശരി.
സാനിയോ എന്തായാലും വണ്ടിയൊക്കെ വരുന്ന വഴിയാണ്, സൂക്ഷിച്ചൊക്കെ പോകൂ. ദീപക് മലയമ്മ ഇപ്പോൾ എവിടെ എത്തിയോ എന്തോ. ദീപക് മലയമ്മയും സാനിയോയും തമ്മിൽ മത്സരിച്ചോട്ടമായിരുന്നു. കൂടുതൽ ബൂത്ത് ആര് കയറുമെന്നുള്ളൊരു മത്സരം രണ്ടുപേരും തമ്മിലുണ്ട്.
ഇതിനിടയ്ക്ക് നമുക്ക് പഞ്ചായത്തുകളിലെ പോളിംഗ് ശതമാനത്തിന്റെ കാർഡ് ഒന്നുകൂടി പ്ലേ ചെയ്യണം. പോളിംഗ് ശതമാനം നന്നായി തന്നെ ഉയരുന്നു. ഇഞ്ചോടിഞ്ച് തന്നെയാണ് പഞ്ചായത്തുകളിലെ.
കണ്ണാടി കയറി.
ഇല്ല ഇല്ല ഇല്ല,
കണ്ണാടിയും കയറി, പിരായിരിയും കയറി, പിരായിരി എല്ലായിടവും 33 കടന്നിരിക്കുന്നു.
അതെ അതെ, 33.74.
എന്തൊരു വാശിയേറിയ പോരാട്ടത്തിലേക്കാണ് പോയിരിക്കുന്നത്. എല്ലായിടത്തും 33 കടന്നിരിക്കുന്നതാണ്. 33.49% Palakkad നഗരസഭയിലാണ് 33.85% ഏറ്റവും കൂടുതൽ നഗരസഭയിൽ ഇപ്പോൾ രേഖപ്പെടുത്തുന്നു. തൊട്ടു പിന്നാലെ പിരായിരി പഞ്ചായത്താണ്, പിന്നീട് കണ്ണാടി പഞ്ചായത്താണ് 33.74%.
നമുക്ക് ആ വോട്ടർമാരുടെ എണ്ണം കൂടി പറഞ്ഞു പോകാം. ആകെ വോട്ടർ ടേൺ ഔട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 33.74 എന്ന് പറയുമ്പോൾ 1,94,706 വോട്ടുകളാണ് Palakkad ഉള്ളത്. ഓരോ വോട്ടും പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ഓരോ വോട്ടും കൃത്യമായി പോൾ ചെയ്യുന്നു എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. 65,696 വോട്ടുകൾ ഇതിനകം പെട്ടിയിലായിരിക്കുകയാണ്. 6 5 6 9 6. ഈ 65,696-ൽ ആർക്കൊക്കെ എത്ര വീതം വീണു എന്നുള്ള കൂട്ടലും കിഴിക്കലും ഇപ്പോൾ തന്നെ ബൂത്ത് കണക്കെടുത്തുകൊണ്ട് നേതാക്കളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയായിരിക്കും ഈ പോളിംഗിനൊപ്പം തന്നെ. 33.74% എന്ന് പറയുന്നത് ഒരു ചെറിയ നമ്പറേ അല്ല. ഈ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ വാശിയേറിയതായി മാറുന്നു എന്ന് ചുരുക്കം. നമുക്കൊന്ന് യെസ്, അപ്പോൾ നമ്മൾ കുറച്ചു നേരം ഓടിപ്പിടിച്ച സ്ഥാനാർത്ഥിയാണ് സാനിയോ.
സാനിയോ അത് സരിനെ ലൊക്കേറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കും.
സരിനോട് സംസാരിക്കാം. നമ്മൾ കുറച്ചു നേരമായി പിന്നാലെ ഉണ്ടായിരുന്നു എന്ന് കൂടി പറയാം.
ബൂത്തിനുള്ളിൽ കയറി സുജയ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്ക് സംസാരിക്കാനാവില്ല. അദ്ദേഹം ബൂത്തിനുള്ളിൽ കയറി വോട്ടർമാരെയൊക്കെ കാണുകയാണ്. പുറത്തിറങ്ങുന്ന ഉടൻ തന്നെ നമുക്ക് സംസാരിക്കാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
സാനിയോ, ഒരു കാര്യമുണ്ട് കേട്ടോ. സാനിയോ, ഒരു കാര്യമുണ്ട്.
ദൃശ്യങ്ങൾ ലൈവായി കാണാം.
സ്ഥാനാർത്ഥി ഓടുന്നതിന്റെ പ്രയോജനമൊക്കെ ഈ പോളിംഗ് ശതമാനത്തിൽ വരുന്നുണ്ടെന്ന് തോന്നുന്നു. അതായത് LDFന്റെ ശക്തി കേന്ദ്രങ്ങളിലൊക്കെ മികച്ച പോളിംഗ് ആണ്.
പറയൂ പറയൂ.
മികച്ച പോളിംഗ് ആണ് എല്ലായിടത്തും. ഇതിപ്പോൾ നമ്മളുള്ളത് Palakkad നഗരസഭാ പരിധിയിൽ തന്നെ വരുന്ന ഒലവക്കോട് സൗത്ത് GLP സ്കൂളിലാണ്. ഇവിടെയൊക്കെ നല്ല ക്യൂ ഈ സമയത്തും കാണാനാവുന്നുണ്ട്. ദൃശ്യങ്ങളിൽ ക്യൂ കാണാമെന്ന് കരുതുന്നു. നിരവധി ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പലരും ഒരുപാട് സമയമൊക്കെ ആയ ആളുകളാണ്. ക്യൂവിലുള്ള ആളുകളോട് ചോദ്യം ചോദിക്കരുതെന്ന് പോലീസ് കർശനമായ നിർദ്ദേശമുണ്ട്.
അല്ല, അത് ചെയ്യാൻ പാടില്ല.
അതുകൊണ്ട് നമ്മളത് ചെയ്യുന്നില്ല. ഏതായാലും സ്ഥാനാർത്ഥി ഇപ്പോൾ പുറത്തിറങ്ങുകയാണ്. അല്പം കൂടി
ആ, കാണുന്നുണ്ട്
ശരി,
സമയം കാത്തിരുന്നാൽ നമുക്ക് സ്ഥാനാർത്ഥിയുടെ പ്രതികരണം എടുക്കാം.
കാണുന്നുണ്ട്
സ്ഥാനാർത്ഥി
കാണുന്നുണ്ട് കാണുന്നുണ്ട്.
അതെ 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 അതെ.
ഇറങ്ങുന്നു.
അമ്മമാർക്കൊപ്പം വന്ന കുഞ്ഞുങ്ങളോടൊക്കെയാണ് സ്ഥാനാർത്ഥി ഇപ്പോൾ കുശലം പറയുന്നത്.
സരിൻ, 12:30 എത്ര ബൂത്തുകൾ കയറി കഴിഞ്ഞു?
ഒരു 80 ബൂത്തിനടുത്തെത്തി. ഇനി ഒരു 100 ബൂത്ത് കൂടി ബാക്കിയാണ്.
അപ്പൊ ഞാനും 80 ബൂത്ത് കയറി എന്നർത്ഥം.
അല്ലല്ലേ, എല്ലാ സ്ഥലത്തൊന്നും വന്നിട്ടില്ല.
ആ സാനിയോ
ഓട്ടായിരുന്നു.
സ്കൂളിന്റെ പുറത്ത് മാത്രമല്ലേ, സ്കൂളിൻ്റെ ഉള്ളിൽ 4 ബൂത്തും 5 ബൂത്തും ഇതുണ്ട്.
ആ ശരിയാ, സ്കൂളിന്റെ പുറത്തേ ഞാൻ പോകുന്നുള്ളൂ. ഏതായാലും സ്ഥാനാർത്ഥി തിരക്കിലാണ്. ഈ നല്ല പോളിംഗ് ആണ് എല്ലായിടത്തും. എന്താ ഒരു പ്രതീക്ഷ?
ഞാനത് പ്രതീക്ഷിച്ചതാണ്, ഞാൻ പറഞ്ഞതുമാണ്. ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്തുയരുന്ന ഒരു സ്ഥാനാർത്ഥിയെ ലഭിച്ചതിൻ്റെ ഒരാവേശത്തിൽ അവർ വന്ന് വോട്ട് ചെയ്യും.
കേന്ദ്രങ്ങളിലടക്കം മികച്ച പോളിംഗ്.
അങ്ങനൊരു കേന്ദ്രമില്ല.
കേന്ദ്രങ്ങളില്ല. അതെ ശരി, കേന്ദ്രങ്ങൾ.
180 ബൂത്തും ശരിയുടെ കേന്ദ്രങ്ങളാണ്, ജനാധിപത്യത്തിൻ്റെ കേന്ദ്രങ്ങളാണ്. അത് തിരിച്ചറിഞ്ഞ് ജനങ്ങളൊപ്പം നിൽക്കുന്ന തെരഞ്ഞെടുപ്പാണിത്.
അദ്ദേഹം പിന്നെയും പിന്നെയും നല്ല തിരക്കുകളിലേക്ക് പോവുകയാണ്. അതായത് ഒരു പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് ഇടത് കേന്ദ്രം എന്നൊരു കേന്ദ്രമില്ല, എല്ലാ കേന്ദ്രങ്ങളും ശരിയുടെ കേന്ദ്രങ്ങളാണെന്നാണ് സ്ഥാനാർത്ഥി പറയുന്നത്. അദ്ദേഹം എല്ലാ കാര്യങ്ങളിലും പൊളിറ്റിക്കലി കറക്റ്റ് മാത്രം നോക്കി സംസാരിക്കുന്നയാളാണ്. അതുകൊണ്ട് അദ്ദേഹം ഈ കാര്യങ്ങളിലും ഇടത് കേന്ദ്രമെന്നൊന്നുമില്ല, ഒരു നന്മയുടെ കേന്ദ്രങ്ങൾ മാത്രമാണ് എല്ലാം എന്ന് പറഞ്ഞു വെക്കുന്നു.
ശരി, ഇപ്പോൾ നഗരസഭയിലെ ബൂത്തിലാണല്ലോ അദ്ദേഹം ഉള്ളത്.
ഏതായാലും ഇപ്പോൾ
അവിടെയും നല്ല പോളിംഗ് ശതമാനമാണ്. അതുകൊണ്ടാണ് ഒലവക്കോട് ഭാഗമാണ്.
ഒലവക്കോട് ഭാഗമാണ്.
അപ്പോൾ എല്ലായിടത്തെയും വോട്ട് തങ്ങൾക്ക് എന്ന് തന്നെ സ്ഥാനാർത്ഥികൾക്ക് അവകാശപ്പെടാം. ഏതായാലും 33.74% പോളിംഗ് ഉയർന്നിരിക്കുന്നു.
ഇപ്പൊ നോക്കൂ, നമ്മുടെ
65,696 പേർ വോട്ട് ചെയ്തിരിക്കുന്നു.
സാനിയോ ഇപ്പോൾ 80 ബൂത്ത് കവർ ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു 104 ബൂത്ത് കൂടിയേ കവർ ചെയ്യാനുള്ളൂ.
അതെ,
അതായത് 184 ബൂത്തുകളിലേക്ക് നമ്മുടെ പ്രതിനിധികൾ പലയിടങ്ങളിലും ആളുകൾ അവിടെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. നമ്മുടെ ഏറ്റവും വലിയ വാർത്താ സംഘവുമായാണ് Palakkad ഇന്റെ പോർക്കളത്തിലേക്ക് reporter ഇത്തവണ ഇറങ്ങിയിരിക്കുന്നത്. 184 ബൂത്തുകളിൽ നിന്നുമുള്ള തത്സമയ അപ്ഡേറ്റ്സ് പ്രേക്ഷകരിലേക്ക് നമ്മൾ കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. കഴിഞ്ഞ തവണത്തേക്കാൾ പോളിംഗ് ശതമാനം ഉയരുമോ എന്നതാണ് നമ്മൾ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. അതിനുള്ള സാധ്യതകളാണോ തെളിയുന്നത്, അതോ കുറഞ്ഞ പോളിംഗ് ശതമാനത്തിലേക്ക് വന്നിത് സീൽ ചെയ്യുമോ എന്നതും അറിയേണ്ടിയിരിക്കുന്നു. വോട്ട് ചെയ്യുന്നു, വോട്ട് ചെയ്ത് വന്ന വോട്ടർമാർക്കൊപ്പം ഫോട്ടോ എടുക്കുന്നു Rahul mamkoottathil. അതടക്കം നമ്മൾ കാണുന്നു.
Rahul mamkoottathil എത്ര ബൂത്തുകൾ കയറി കഴിഞ്ഞിട്ടുണ്ട്? സായികുമാറുണ്ട് കൂടെ. സായി,
സരിൻ 80 കഴിഞ്ഞു.
രാഹുൽ, ഒരു ചോദ്യം, എത്ര ബൂത്ത് കയറി കഴിഞ്ഞു ഇതിനോടകം?
നമ്പർ നോക്കിയില്ല, എന്നാലും ഒരു പഞ്ചായത്ത് പൂർത്തീകരിച്ചു, മുനിസിപ്പാലിറ്റിയുടെ കുറേ ഭാഗങ്ങളിലെത്തി, പിന്നെ വൈകുന്നേരത്തിനുള്ളിൽ പൂർത്തീകരിക്കും.
കണ്ണാടിയിലും പിരായിരിലൊക്കെ നല്ല
എക്സ്ക്ലൂസീവ് ബ്രേക്കിംഗ് പറയട്ടെ, അല്ലമീൻ്റെ വണ്ടി പഞ്ചറായിട്ട് വഴി കിടക്കുകയാണ്. അതുകൊണ്ട് അത് എത്രയും പെട്ടെന്ന് ശരിയാക്കാൻ പറയണം.
രാഹുലിനൊപ്പം ഓടി പഞ്ചറായോ സായി?
ഉടനെ ശരിയാക്കാം, ഉടനെ ശരിയാക്കാം. അല്ല പിന്നെ എന്തായാലും നിങ്ങളെ മുന്നിലെത്തും.
രാഹുലിനൊപ്പം ഓടിയാൽ വണ്ടി പഞ്ചറായോ?
എന്താ പറഞ്ഞ കണ്ണാടി എന്തോ പറയാൻ എന്ത് ചോദ്യം?
രാഹുലിനൊപ്പം ഓടി വണ്ടി പഞ്ചറായെന്ന് സുജയ ചോദിക്കുന്നുണ്ട്. അതായത് കണ്ണാടിയിലും പിരായിരിലൊക്കെ നല്ല പോളിംഗ് വരുന്നുണ്ട്.
ഒപ്പം ഓടിയെത്താൻ പറ്റുന്നില്ല, അതാണെന്ന് സുജയോട് പറഞ്ഞേരെ.
നല്ല പോളിംഗ് കണ്ണാടി പഞ്ചായത്തിലും പിരായിരിലൊക്കെ വരുന്നുണ്ട്.
കണ്ണാടിയിലും പിരായിരിലും മാത്തൂരും എവിടെ പോളിംഗ് വന്നാലും ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇത്തവണ ആത്മവിശ്വാസത്തോടെ പറയുന്നത്, വെറുതെ ഒരു ഇതല്ല പറയുന്നത്. 23-ാം തീയതി കഴിയുമ്പോൾ നമ്മൾ വീണ്ടും കണ്ടാണല്ലോ, മുനിസിപ്പാലിറ്റിയിൽ ഉൾപ്പെടെ മുനിസിപ്പാലിറ്റി, കണ്ണാടി, പിരായിരി, മാത്തൂർ നാലിടത്തും നമുക്ക് ലീഡ് ഉണ്ടാകും.
എല്ലാ സ്ഥാനാർത്ഥികളും അത് തന്നെയാണ് അവകാശപ്പെടുന്നത്,
അല്ലമീൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാൻ പറയും.
തീർച്ചയായും.
രാഹുൽ ഇപ്പോ
സായികുമാർ, ഇപ്പോൾ 35.22% പുരുഷന്മാരും 32.34% സ്ത്രീകളും വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഏതായാലും രാഹുൽ ബൂത്തുകളുടെ എണ്ണം എടുത്തിട്ടില്ല, പഞ്ചായത്തിന്റെ എണ്ണമാണ് എടുത്തിരിക്കുന്നത്.
എനിക്ക് തോന്നുന്നു പഞ്ചായത്ത്.